Hello guys, welcome back to my YouTube channel. ഇന്ന് ഞാൻ കുറച്ച് ദിവസമല്ല, അത് കുറച്ചല്ല കുറേ നാളായി ഞാൻ ഒരു കുക്കിംഗ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പം ഞാൻ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ഇടാൻ പോകുന്നത്. കാരണം ഇന്ന് എനിക്ക് വീഡിയോ എടുത്തരാൻ ആരുമില്ല. കാരണം ചേട്ടൻ ആക്സിഡന്റ് ഒക്കെ പറ്റി കിടക്കണോണ്ട് ഞാൻ തന്നെയാണ് സ്വന്തമായിട്ട് ട്രൈപോഡൊക്കെ വെച്ച് വീഡിയോ എടുക്കുകയാണ് ഗൈസ്. അപ്പം അതിൻ്റെതായ കൊച്ചു കൊച്ചു പോരായ്മകളൊക്കെ കാണും കേട്ടോ. അപ്പോൾ നമുക്ക് കുക്കിങ്ങിലോട്ട് പോവാം. ഓക്കെ, ബാ. ഇത്രയും കട്ട് ചെയ്ത് വെച്ചിരിക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചാൽ പച്ചമുളകുണ്ട് കുറച്ച് എടുത്തിട്ട് കുറച്ച് രണ്ട് മൂന്ന് കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നുള്ളൂ. പിന്നെ സവാള ഉണ്ട്, സവാള, പിന്നെ ക്യാരറ്റ് കുനുകുന, പിന്നെ കുറച്ച് മല്ലിയില, അത്രയൊക്കെ ഉള്ളു കേട്ടോ. അപ്പം നമുക്കിതെല്ലാം കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ട് വരാം. അപ്പം നമ്മളൊരു ചീനിച്ചട്ടി വെച്ചാൽ ഒരു ലേശം ഒരു തുള്ളി എണ്ണ ചേർക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ എണ്ണയുടെ ഒരു ചവർപ്പുണ്ടാവും. അത് അതിന് കുറച്ച് കറിവേപ്പില ഇട്ട് പിന്നെ ക്യാരറ്റ് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം കൂടെ ഇട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി കടുവറ കടുവറാക്കി എടുക്കണം കേട്ടോ. നല്ലതുപോലെ ഉപ്പൊക്കെ ഇട്ട് വഴറ്റണം കേട്ടോ. നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ഇടാവും, കാരണം ഉരുളക്കിഴങ്ങിന് ഉപ്പിട്ടിട്ടാണ് നമ്മൾ, കാരണം ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യുമ്പോൾ ഉപ്പിടണം. അതുകൊണ്ട് ശകലം ഉപ്പ് ഇടാൻ പാടുള്ളൂ കേട്ടോ. നല്ലതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വരണ വരെ നമ്മൾ ഉപ്പ് നല്ലതുപോലെ ചേർക്കണം. ഏകദേശം അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരും കേട്ടോ. പിന്നെ നമ്മൾ അതിലേക്ക് ചേർക്കേണ്ട കുറച്ച് നമ്മൾ പച്ചമുളക് ചേർക്കണം കേട്ടോ. നമ്മൾ അരിഞ്ഞു വെച്ചിരുന്നില്ല, നമ്മൾ ആവശ്യത്തിന്, കാരണം രണ്ട് മൂന്ന് കട്ട്ലറ്റ് ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അതിനാവശ്യമായ പച്ചമുളക് ചേർക്കണം. അതിട്ട് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കണം കേട്ടോ. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു കുറച്ച്, അതായത് ഒരു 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 അര ടീസ്പൂൺ എന്നൊക്കെ വേണമെങ്കിൽ പറയാം, ഒരു പിഞ്ച് മസാലപ്പൊടി, പിന്നെ ആവശ്യത്തിന് കുരുമുളക്. നമ്മൾ എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളകാണ് ഒക്കെ ഇടേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക്, കാരണം ഓൾറെഡി നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, കാരണം കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. അതുകൊണ്ട് നമ്മൾ പച്ചമുളകിനനുസരിച്ച് വേണം കുരുമുളക് പൊടി തട്ടാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം കൂടി ഇട്ട് വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. നല്ല അത് വെന്ത ക്യാരറ്റൊക്കെ നല്ലതുപോലെ വെന്ത് വരണം കേട്ടോ. അങ്ങനെ നല്ലതുപോലെ മിക്സ് ചെയ്യണം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെന്ത് വരണം കേട്ടോ. അത് നമ്മൾ ലേശം കുറച്ച് വെള്ളം തളിക്കണം, കാരണം വെള്ളം തളിക്കണ വീട് ഞാൻ എടുക്കാൻ വിട്ടു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് ഒരു രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി അതിൻ്റെ അകത്തേക്ക് ഇട്ട് വീണ്ടും നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. വേവിച്ചല്ല, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അത് നല്ലതുപോലെയൊക്കെ ഒന്ന് വഴണ്ട് വരണം കേട്ടോ. നല്ലതുപോലെ നല്ല ആ അതായത് വെളുത്തുള്ളിയൊക്കെ അത് ആ ഇതായിട്ട് ഒന്ന് മിക്സായിട്ട് വരണം. പിന്നെ ആവശ്യത്തിന് മല്ലിയില, നമ്മൾ മല്ലിയില കുറച്ചേ എടുത്തിട്ടുള്ളൂ, അതും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ഇതെല്ലാം കൂടി ഇട്ട് ഇതെൻ്റെ ക്യാമറ ട്രൈപ്പോഡ് അതിൻ്റെ മണ്ടയിൽ കൂടെ വന്ന് വീഴാൻ പോയി ഗൈസ്. അപ്പോൾ ഇപ്പുറ സൈഡ് വെച്ചാണ് കേട്ടോ. അപ്പം ഞാൻ എന്തോ കാര്യമായിട്ടൊക്കെ പറയുന്നുണ്ട്, എന്താണെന്നൊരു പിടിയില്ല ഗൈസ്. അങ്ങനെ ഇതെല്ലാം കൂടെ നല്ലതുപോലെ വഴറ്റണം. വീട്ടിലെ സീരിയലിൻ്റെ ശബ്ദമാണ്, അത് പത്തരമാറ്റാണെന്ന് തോന്നുന്നു. ആ അപ്പോൾ അത് വെന്തോ എന്നൊക്കെ ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ലതുപോലെ വെന്ത് പാകമായിട്ട് വന്നിട്ടുണ്ട്.
ഇത് പുഴുങ്ങി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങാണ് കേട്ടോ. ഉരുളക്കിഴങ്ങ് നല്ലതുപോലെ സ്മാഷ് ചെയ്ത് അത് നല്ലതുപോലെ ഉടച്ച ഉരുളക്കിഴങ്ങ്. അപ്പോൾ ഈ ഇതിലോട്ട് നമ്മൾ നേരത്തെ വെച്ചില്ല ആ മസാലക്കൂട്ട് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ മിക്സ് ചെയ്തിട്ട് വരാം ഗൈസ്. അടുക്കളയിൽ ഭയങ്കര ചൂടാണ് ഗൈസ്. അപ്പം ഞാൻ ഇതെല്ലാം കൂടെ ഇങ്ങനെ എടുത്തിട്ടുണ്ട് വട്ടത്തിൽ. നമുക്കിന്ന് റസ്ക് പൊടിയിൽ മുക്കി മുട്ടയിലും കൂടെ മുക്കി നമുക്ക് പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പം നമുക്ക് റസ്ക് പൊടി പൊടിച്ചിട്ട് വരാം ഗൈസ്. ഇത് നേരത്തെ മിക്സ് ചെയ്ത ഉരുളക്കിഴങ്ങ്, ഇത് റസ്ക് പൊടിച്ചതാണ്, റസ്ക് പൊടിച്ചത്. പിന്നെ ഇത് മുട്ടയിൽ കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും കൂടി ഇട്ട് മിക്സ് ചെയ്തതാണ്. ഇനി നമുക്ക് നേരെ ഫ്രൈ ചെയ്യാം കേട്ടോ. നല്ല എണ്ണ നല്ലതുപോലെ വെ ചൂടാവണം കേട്ടോ. നല്ലതുപോലെ ചൂടായതിന് ശേഷം നമ്മൾ ഈ പ ഈ മിക്സ് ചെയ്തൊക്കെ വെച്ചിരിക്കുന്നില്ലേ, അതൊക്കെ ഇതിനകത്തോട്ട് ആദ്യം നമ്മൾ ആ റസ്ക് അല്ല ആദ്യം മുട്ടയിൽ മുക്കി റസ്ക് പൊടിയിൽ മുക്കി ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പം ഞാൻ എണ്ണ ചൂടായോ നോക്കുകയാണ്, നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് ഓരോ മിക്സായിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് പറക്കി പറക്കി ഇടാം കേട്ടോ. അപ്പം നമ്മൾ ഓരോന്നായിട്ട് ഓരോ കട്ട്ലേറ്റായിട്ട് നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് പറക്കി ഇടുകയാണേ. അതായത് കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോഴേ എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. ഇത് എൻ്റേതായ രീതിയിലുണ്ടാക്കുന്ന ഒരു കൊച്ചു കട്ട്ലേറ്റാണ് കേട്ടോ. അത് വെജിറ്റബിൾ കട്ട്ലേറ്റ്. നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ വെജിറ്റബിൾ അല്ലാതെ ചിക്കൻ മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കി ഇതേ സെയിം പ്രോസസ്സ് തന്നെ നമ്മൾ ഉണ്ടാക്കി. കാരണം ഇതിന് മുന്നേ ചിക്കൻ കട്ട്ലേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ സമയത്ത് യൂട്യൂബ് ചാനലൊന്നും ഇല്ലായിരുന്നു. അപ്പം അപ്പം ഇന്ന് ഇതാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം ഇന്ന് നിങ്ങൾ എന്തായാലും നോക്കി ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് എനിക്ക് എന്തായാലും അഭിപ്രായം എൻ്റെ കമൻറ്റ് ബോക്സിൽ ഇടണം കേട്ടോ, മറന്നു പോവല്ലേ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആവണം, നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആയി ഇത് വരണം. ഇത് ഓരോന്നേരം മുക്കി മുക്കി ഞാൻ എൻ്റെ അകത്ത് ഇടുവാണേ. അപ്പോൾ കട്ട്ലറ്റൊക്കെ ഓൾമോസ്റ്റ് വെന്ത് വന്നിട്ടുണ്ട്. നിങ്ങൾ ഇതിനൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ട്, പക്ഷേ കരിഞ്ഞതല്ല ഗൈസ്, അതിൻ്റെ കളർ ഇതാണ്. അപ്പോൾ ഇത് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇതേ പ്രോസസ്സ് തന്നെ മറ്റ് അടുത്ത അടുത്ത സെക്ഷൻ ഉണ്ടല്ലോ, അതും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. നല്ല നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മൾ നല്ല ഇത് ചൂടോടെ കഴിക്കുമ്പോൾ നല്ല മൊരുമൊരായിരിക്കും. തണുത്ത് കഴിഞ്ഞാൽ ആ മൊരുമൊരപ്പൊക്കെ അങ്ങ് മാറും കേട്ടോ. അപ്പോൾ ചൂടോടെ കഴിക്കണത് എന്തുകൊണ്ടും ടേസ്റ്റ്. ഒരു ചെറിയൊരു ടൊമാറ്റോ സോസൊക്കെ ഉണ്ടെങ്കിൽ ആഹാ പൊളിച്ച് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഗൈസ്. അപ്പം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ ഫൈനലി ഗൈസ് ഞാൻ കട്ട്ലേറ്റ് ഉണ്ടാക്കിയിരിക്കുന്നു. അത് എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്കറിഞ്ഞൂടാ. പിന്നെ ഈ നടുക്കിരിക്കുന്ന കോഴിമുട്ട പൊരിച്ചത് കട്ട്ലേറ്റ് മുക്കി പൊരിക്കെടുത്തില്ല, മുട്ട ബാക്കിയിരുന്നതിനെ ഞാനെടുത്ത് ജസ്റ്റ് ഒന്ന് അതിൽ തന്നെ ഇട്ട് പൊരിച്ചെടുത്തതാണ് കേട്ടോ. അപ്പം നമ്മൾ കട്ട്ലേറ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അത്രത്തോളം അമ്മയുടെ മനസ്സിൽ ഞാനാ.
ചൂടുണ്ടേ,
അതുകൊണ്ട് എനിക്ക് ജീവിക്കണമെന്നില്ല. ഇത്രയും നാളും ജീവിച്ചത് തന്നെ കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാം ട്രൈ ചെയ്തു, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു ഇത്ര ടേസ്റ്റ് ആണെന്ന്. എന്ത് ചെയ്യാം, ചൂടാണ് ഗൈസ്. അപ്പം എൻ്റെ കട്ട്ലേറ്റ് റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട like, share, subscribe. Okay,
ഉണ്ടാവുകയാണെങ്കിൽ വിളിക്കണം, ഞാൻ ഓടി വന്നോളാം.
subscribe എന്നുള്ള വാക്ക് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് വരാറില്ല ഗൈസ്. അപ്പോൾ മറന്നുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ടാറ്റാ.